നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പ്രളയസാധ്യത മുന്നിൽ കണ്ട് കരുളായി ഉൾവനത്തിലെ പുഴയോരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് പഞ്ചായത്ത് അധികൃതർ മുന്നറിയിപ്പ് നൽകി. കരിമ്പുഴയോരത്തെ നെടുങ്കയം ട്രൈബൽ വില്ലേജിലും മുണ്ടക്കടവിലും താമസിക്കുന്ന കുടുംബങ്ങൾക്കാണ് മുന്നറിയിപ്പ് നൽകിയത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷങ്ങളിലുണ്ടായ പ്രളയത്തിൽ വെള്ളം കയറിയ പ്രദേശങ്ങളാണിവ. രണ്ടു ദിവസങ്ങളായി കനത്ത മഴ പെയ്യുന്ന പശ്ചാത്തലത്തിൽ കരിമ്പുഴയിൽ വെള്ളമുയർന്ന നിലയിലാണ്. മുൻവർഷങ്ങളിലെ പോലെ ഉരുൾപൊട്ടലോ മറ്റോ സംഭവിച്ചാൽ ഇവിടുത്തെ വീടുകളിലേക്ക് വെള്ളം കയറാനുള്ള സാധ്യത കൂടുതലാണ്. ഉൾവനത്തിലായതിനാലുള്ള പ്രയാസങ്ങൾ വേറെയുമുണ്ട്. ഈ കാരണത്താലാണ് പുഴയിൽ സാധാരണയിലധികമായി വെള്ളമുയർന്നാൽ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറി ഉടൻ വിവരമറിയിക്കാൻ പഞ്ചായത്ത് അധികൃതർ ആദിവാസികൾക്ക് നിർദ്ദേശം നൽകിയത്.
കാലവർഷം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഏഹ്, ഇടവിടാതെ മഴ പെയ്യുന്ന ഈ ഒരു അവസരത്തിൽ മുണ്ടക്കട മുണ്ടക്കടവ് പ്രദേശത്ത് ഏഹ്, പുഴ കരകവിഞ്ഞ് ഒഴുകുമോ അല്ലെങ്കിൽ വെള്ളം കയറുമോ എന്നുള്ള ആശങ്ക നിലവിലുണ്ട്. ഈയൊരു ഇവിടുത്തെ നിവാസികളെല്ലാം വിളിച്ച് ഒരു മുന്നൊരുക്കം എന്നുള്ള നിലയിൽ ഏത് സമയത്തും വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ മാറ്റി പാർപ്പിക്കാനും അത്യാവശ്യ സാധനങ്ങളെല്ലാം എടുത്ത് ഓ, ഓ, ശേഖരിച്ച് വെക്കുവാനും ഉള്ള ഒരു നിർദ്ദേശം പഞ്ചായത്ത് മെമ്പർമാരായ അദ്രൈമാക്ക, നസീർ, അത് ആർ ആർ ടി അംഗം മിഥിലാജ് ഒക്കെ കൂട്ടി ഞങ്ങൾ ഇന്നിവിടെ ഏഹ്, വന്ന് കാര്യങ്ങളെല്ലാം.
ഒപ്പം ആവശ്യമായ രേഖകളടക്കമുള്ളവ എളുപ്പത്തിൽ കിട്ടത്തക്ക വിധത്തിൽ എടുത്ത് സൂക്ഷിക്കണമെന്നും എന്ത് സഹായത്തിനും ബന്ധപ്പെടാമെന്നും സംഘം അറിയിച്ചു. കരുളായി ഗ്രാമപഞ്ചായത്ത് vice president T Suresh Babu, ward മെമ്പർമാരായ E K Abdurahiman, K P Naseer എന്നിവരെത്തിയാണ് നിർദ്ദേശം നൽകിയത്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.